നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
പഴം പൊരിക്കുന്നത്.
നമ്മളിന്ന് വെറൈറ്റി ആയിട്ട് ഒരു പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
നദീന.
ഓ.
പഴമുണ്ട്.
ആ, പഴമുണ്ട്.
പഴം മുറിച്ചിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ ഒഴിക്കാം.
ആ. ആ ആ പഴമുണ്ട്, പിന്നെ മൈദ, പഞ്ചസാര, പിന്നെ 2-3 ഏലക്കായ്, പിന്നെ നമുക്ക് കുറച്ച് നമ്മളെ ഇല്ലീന്റെ ചെറിയ കമ്പുകളാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് ഇതിനുള്ള മൈദ ഫസ്റ്റ് കൂട്ടാം. കുറച്ച് ഉപ്പിടണം, പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഞാൻ അതിൽ ഏലക്കായ പൊടിച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചസാരയിട്ട് വെള്ളം ചൂടുവെള്ളത്തിൽ നമുക്കിത് ഈ കൂട്ട് കലക്കിയെടുക്കാം.
എന്നിട്ട് കലക്കിയിരിക്കണോ?
ആ, എന്നാലല്ലേ പഴംപൊരി ആവുള്ളൂ. അക്കുടൂന് പഴംപൊരി ഇഷ്ടം തന്നെ? എത്ര ഇഷ്ടം?
ഇതെന്താണ്?
രണ്ടിഷ്ടാ. ആ ആ. നമുക്ക് പഴം പൊളിച്ചിട്ട്
പഴം വെച്ചിട്ട്
അക്കുടിച്ച് ഇങ്ങനെ റൗണ്ടായിട്ട് മുറിക്കാം.
ഇതുണ്ടാക്കി വെക്കാം.
ഇതാ.
എന്നിട്ട് ഇതിങ്ങനെ വെച്ചാൽ മതി.
ആ.
ഇങ്ങനെ വെക്കണ്ടേ?
ഇങ്ങനെ റൗണ്ടായിട്ട്.
ഇങ്ങനെയല്ല.
ഏ?
ഇങ്ങനെ വെക്ക്.
എങ്ങനെ?
ഇങ്ങനെ ഇങ്ങനെ വെക്കുന്ന.
അങ്ങനെ നമുക്ക് വേറെ മുറിക്കാം. പഴം പൊരിക്കുന്ന അങ്ങനത്തെ വേറെ മുറിക്കണം ദീന. ഇതിങ്ങനെ പൊരിക്കാം കേട്ടാ. ഏ? ആ. അങ്ങനെ പൊരിച്ചു തരാം.
ഇങ്ങനെയല്ല.
ആ.
ഇത് ഇങ്ങനെ ഇങ്ങോട്ട് പോലെ ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ മുറിക്കുക.
ആ. ആ.
ഇങ്ങോട്ട് മുറിച്ചിട്ട്
ആ, ആ. ആ, അക്കുടുസ് ശരിക്കുള്ള പഴംപൊരി എങ്ങനെയാ പൊരിക്കുന്നല്ലേ, അങ്ങനെ മുറിക്കാനാ?
ഇങ്ങനെയല്ല.
ഏ?
ഇങ്ങനെ.
ആ ആ.
ഇങ്ങനെ.
ആ, അങ്ങനെ മുറിക്കാം നമുക്ക് കേട്ടാ.
ഇങ്ങനെയല്ല.
ആ.
ഇവിടെ വെക്കാന്.
ആ ആ.
ഇവിടെ മുറിക്കേ.
ആ, മുറിക്കാം മുറിക്കാം, നദീനെ മുറിക്കാം, അത് മുറിക്കാട്ടാ.
എന്നാ ഇത് തൊളിയിതാ.
ആ ആ. എന്നിട്ട് നമുക്ക് ഈർക്കണിയിൽ ഇങ്ങനെ മെല്ലെ
കുത്തി കൊടുക്കണോ?
ആ.
ഏ?
ഇങ്ങനെ മെല്ലെ കുത്തി കൊടുക്കാം.
ഇത് കുത്തുന്ന.
ആ.
വേറെ ഇതാ ഇത് ഇത്.
എങ്ങനെ? അങ്ങനെ കുത്തി കൊടുക്കാം നമുക്ക് കേട്ടോ. അതുപോലെ ബാക്കിയെല്ലാം കുത്തി കൊടുക്കാം.
ഇതെന്താ? ഇങ്ങനെ മുട്ടാക്കാം.
മുട്ടായി. ആ.
ഇതെന്താ മുട്ടായി പോലെ ആക്കുന്ന?
ആ.
എന്താ മുട്ടായി പോലെ ആക്കുന്ന?
മുട്ടായി പോലെ. അത് അങ്ങനത്തെ മുട്ടായി എന്ത് മുട്ടായാ? അങ്ങനെ കാണുന്ന മുട്ടായാ കുടിച്ച് പോലെ.
മുട്ടായി ഇങ്ങോട്ട് പോലെ.
ഏ, പിന്നെ ഏത് മുട്ടായ?
ഇത് ഇങ്ങോട്ടായി.
ആ, അങ്ങനത്തെ മുട്ടായി കേട്ടോ. അക്കുടുസ് നദീനാക്കിയ പോലെ പഴം ആക്കുന്നുണ്ട്. ഉണ്ടാ? അക്കുടുസ് ആക്കുന്നുണ്ടാ? അല്ല, റിഹാനെ നോക്കിയ, റിഹാന എന്റെ മോൻ ചെയ്യുന്നേ കണ്ടാ? അക്കുടുസ് എല്ലാം നദീനാന്റെ കണ്ടിട്ട് അക്കുടുസ് പഠിക്കുന്നുണ്ടല്ലേ അക്കുടുസ്? ആ, അടിപൊളി അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. പഴം പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. ആഹാ, അടിപൊളി അടിപൊളി. അക്കുടുസാണ് സൂപ്പറായിട്ട് ഉമ്മച്ചിനെയും കാട്ടി നല്ലോണം ആക്കി കേട്ടാ. ഉമ്മച്ചിക്ക് അത്ര അറിഞ്ഞിക്കില്ല. നമുക്ക് പഴം പൊരിക്കാൻ വേണ്ടി പഴം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുക്കിയിട്ട് നല്ലോണം ഇതാക്കി തിരിച്ചിട്ട് കൊടുക്കാം. നല്ല
തിരിച്ചിട്ട്.
ഇതുപോലെ ആകണം. ഇത് കണ്ട, ഇതേപോലെ ബാക്കിയും കൂടി നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മുടെ വെറൈറ്റി പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ട, സൂപ്പറാ.